ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുമായി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങേണ്ട ഘട്ടത്തിലാണ് അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത്. താൻ അഴിമതി നടത്തിയിട്ടില്ല, അതുകൊണ്ട് തന്നെ രാജി എന്ന ചോദ്യം ഉയരുന്നില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കെജ്രിവാൾ. എന്നാൽ കസ്റ്റഡിയിലിരിക്കെ എങ്ങനെ കെജ്രിവാൾ മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുമെന്ന ചോദ്യമാണ് ഉയരുന്നത്. പ്രത്യേകിച്ചും ജയിൽ ചട്ടങ്ങൾ അനുസരിച്ച് ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രമേ സന്ദർശകരെ അനുവദിക്കുകയുള്ളൂ, അതും വളരെ പരിമിതമായ സമയം മാത്രം. ഈ സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു പ്രതിസന്ധി ആം ആദ്മി പാർട്ടിക്ക് മുന്നിൽ ഉള്ളതുകൊണ്ട് തന്നെ കെജ്രിവാളിന് ശേഷം ആര്, അല്ലെങ്കിൽ കെജ്രിവാൾ അല്ലെങ്കിൽ പിന്നെ ആര് എന്ന ആലോചനകൾ വളരെ പ്രസക്തമാണ്. ഈ പട്ടികയിൽ ഏറ്റവും ആദ്യം ഉയർന്നു കേൾക്കുന്ന പേര് കെജ്രിവാളിന്റെ പങ്കാളി, ജീവിത പങ്കാളിയും മുൻ I R S ഉദ്യോഗസ്ഥയുമായ സുനിത കെജ്രിവാളിന്റേതാണ്. കെജ്രിവാളിന്റെ അറസ്റ്റിന് ശേഷം സുനിത കെജ്രിവാളിന്റെ ആദ്യത്തെ പരസ്യ രാഷ്ട്രീയ പ്രസ്താവന ട്വിറ്ററിലൂടെ അവർ നടത്തി. അതിനുശേഷം ഇന്ന് കെജ്രിവാളിന്റെ സീറ്റിലിരുന്നു കൊണ്ട്, അതേ കസേരയിൽ ഇരുന്നു കൊണ്ട് ഒരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തു, ഒരു വീഡിയോ കോൺഫറൻസിംഗ് നടത്തി. കെജ്രിവാളിന്റെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാനാണെങ്കിൽ പോലും ഇത്തരത്തിലൊരു വാർത്താ സമ്മേളനം നടത്തിയത് കൊണ്ട് തന്നെ അവരുടെ രാഷ്ട്രീയ ഇടപെടലുകൾ പ്രസക്തമാണ്. ആ ആ പട്ടികയിലുള്ള ആദ്യ പേര് സുനിത കെജ്രിവാളിന്റെ ആകുന്നത് അങ്ങനെയാണ്. രണ്ടാമത്തെ പേര് ഒരു വനിതയുടെ തന്നെയാണ്, atishi marlena. മനീഷ് സിസോദിയയുടെ അറസ്റ്റിന് ശേഷം ആം ആദ്മി പാർട്ടി ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകൾ വിശ്വസിച്ചേൽപ്പിച്ച നേതാവാണ് atishi marlena. കഴിഞ്ഞ കുറെ നാളുകളായി പാർട്ടിയുടെ ഒരു മുഖമായി തന്നെ ഉയർന്നു കേട്ട കണ്ട ആളാണ് അതിഷിയുടേത്. അതുപോലെ തന്നെ ഇപ്പോൾ കെജ്രിവാളിന്റെ അറസ്റ്റിന് ശേഷമുള്ള പ്രതിഷേധം നോക്കി കഴിഞ്ഞാൽ പോലും, സമരങ്ങൾ നോക്കി കഴിഞ്ഞാൽ പോലും അതിനൊക്കെ നേതൃത്വം നൽകുന്നത് അതിഷിയാണ്. പതിനാല് വകുപ്പുകൾ സിസോദിയയുടെ ഈ സ്ഥാനം ഒഴിഞ്ഞ ശേഷം പതിനാല് സുപ്രധാനമായ വകുപ്പുകൾ, വിദ്യാഭ്യാസവും പൊതുമരാമത്തും ഉൾപ്പെടെയുള്ള, റവന്യൂ ഉൾപ്പെടെയുള്ള പതിനാല് സുപ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് അതിഷിയാണ്. അതുകൊണ്ട് തന്നെ അതിഷിയുടെ പേരാണ് രണ്ടാമത്. മൂന്നാമൻ saurabh bharadwaj. കെജ്രിവാളിന്റെ ഏറ്റവും പ്രിയപ്പെട്ട പ്രവർ അംഗങ്ങളിൽ, നേതാക്കളിൽ ഒരാളാണ് saurabh bharadwaj. ആം ആദ്മി പാർട്ടി ഉയർത്തിയ പ്രധാന ആരോപണങ്ങൾ, വോട്ടിംഗ് മെഷീനിലെ ക്രമക്കേടുകൾ ഉൾപ്പെടെയുള്ള പ്രധാന ആരോപണങ്ങൾക്കെല്ലാം നേതൃത്വം നൽകിയത് സൗരഭ് ഭരദ്വാജാണ്. ദേശീയ വക്താവ് എന്ന നിലയിലും ശ്രദ്ധ നേടിയ ആളാണ് saurabh bharadwaj. പലപ്പോഴും ബി ജെ പി നേതാക്കളുമൊക്കെയായി വക്താക്കളുമൊക്കെയായി കൊമ്പ് കോർക്കുന്ന കാഴ്ചകൾ കണ്ടത് സൗരഭ് ഭരദ്വാജിന്റെ ആ തരത്തിലുള്ള ഒരു ശ്രദ്ധ നേടിയ നേതാവെന്ന നിലയിൽ മൂന്നാമൻ സൗരഭ് ഭരദ്വാജാണ്. മാത്രമല്ല, പട്ടികയിൽ ഇനിയുമുണ്ട് ആളുകൾ. ഗോപാൽ റായ് ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളെ പരിഗണിക്കാതെ, അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങളെങ്കിലും പരിഗണിക്കാതെ ആം ആദ്മി പാർട്ടിക്ക് അത്തരത്തിലേക്കൊരു ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിയില്ല. അതുകൊണ്ട് ഈ പട്ടികയൊക്കെ ഇങ്ങനെ നീളുമ്പോൾ തന്നെയും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മുഖ്യമന്ത്രി പദം മാത്രമല്ല അവർക്ക് മുന്നിലുള്ള ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ ഒരു വെല്ലുവിളി എന്നത്.
തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. ഹരിയാനയിലും അസമിലും പഞ്ചാബിലും ഒക്കെ ഗുജറാത്തിലുമൊക്കെ അവർക്ക് ഇതിനെ നേതൃത്വം നൽകാൻ ഒരാൾ വേണം. ഒരു മുഖ്യമന്ത്രി എന്നതിലുപരി ഈ പ്രചാരണങ്ങളെയൊക്കെ നയിക്കാൻ, ഒരു പൊതുപരിപാടികളിൽ പ്രസംഗിക്കാൻ, ആ തരത്തിൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്ന ഒരു നേതാവ് കൂടിയാണ് അവർക്ക് ആവശ്യം. ആ സ്ഥാനത്തേക്ക് ആരായിരിക്കും ഉയരുക എന്ന ചോദ്യമാണ് ഏറ്റവും പ്രസക്തം. അതാണ് ഇവർക്ക് ആം ആദ്മി പാർട്ടിക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി.